ഇപ്പോൾ കുറച്ച് സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാലങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം മാസപ്പിറവിയായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം അതിൽ കേരള മുജാഹിദിൻ്റെ വാദപ്രകാരം മൂന്ന് മാസം കണ്ടാൽ മതി, അതാണ് സുന്നത്ത്. ഹദീസിലുള്ളത് ആ മൂന്ന് മാസം കണ്ടാൽ മതി. എന്നാൽ വിസ്ഡം ഇപ്പോൾ ആരോപിക്കുന്നത് ഇത് ബിദ്അത്താണെന്നാണ്. അതായത് കേനം പറയണത് ബിദ്അത്താണ്, എല്ലാ മാസവും കാണണം, ഏ ഈ മൂന്ന് മാസം മാത്രം കണ്ടാൽ പോരാ, കാരണം പ്രവാചകൻ എല്ലാ മാസവും നോക്കിയിരുന്നു എന്നുള്ളതാണ്. എന്താണ് അതിൽ നമുക്ക് അവരോട് പറയാനുള്ളത്?
ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ്റ്റക്കാർ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, എല്ലാ മാസവും കണ്ടുകൊണ്ടാണ് നബിയും സഹാബികളും എന്ത് ചെയ്തത്, നോമ്പ് പിടിച്ചത്. അപ്പോൾ എല്ലാ മാസവും കണ്ടുകൊണ്ട് തന്നെ നമ്മൾ നോമ്പ് പിടിക്കണം. അങ്ങനെ അല്ലെങ്കിൽ അതൊരു പ്രവാചക നിന്ദയാണെന്നാണ് വിസ്ഡം ഇപ്പോൾ അടുത്തിറക്കിയ ലഘുലേഖയിൽ പറയുന്നത്. ഈ വിസ്ഡത്തിൻ്റെ ഹിലാൽ വിങ് ഇറക്കിയത് ഒഫീഷ്യലാണത്. പ്രവാചക നിന്ദാണെന്ന്, നബിനെ നിന്ദിച്ചതിന് തുല്യമാണെന്നാണ് അത് ഇതാക്കുന്നത്. പക്ഷേ ഹിലാൽ കമ്മിറ്റി സംസാരിക്കുന്നത് അല്ലെങ്കിൽ കെ എൻ എം സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് കൽപ്പന ഉള്ളത് കൽപ്പന ഉള്ളത് മൂന്ന് മാസങ്ങളുടെ കാര്യത്തിലാണ്. റമദാൻ, ഷവ്വാൽ, ദുൽഹിജ്ജ, ഈ മൂന്ന് മാസങ്ങളുടെ കാര്യത്തിലാണ് നബിൻ്റെ കൽപ്പന ഉള്ളത്. അതുപോലെ തന്നെ നബിൻ്റെ നെഹിയുണ്ട്, വിരോധം വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നബിയുടെ കൽപ്പിച്ചു സൂമുലി റുയത്തി അഫ്തുറുലി റുയത്തി, മാസം കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നോമ്പ് ആരംഭിക്കുക, മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പെരുന്നാൾ ആഘോഷിക്കുക. അപ്പോൾ റമദാനും ഷവ്വാലയിൽ പെട്ട് ദുൽഹിജ്ജിൻ്റെ വേറെ ഹദീസിലും വന്നിട്ടുണ്ട്. മാത്രമല്ല നഹിയും വന്നിട്ടുണ്ട്. പിന്നെ നബിയുടെ ഹദീസിൽ കാണാൻ ലാ തസൂമു ഹത്ത തറവുൽ ഹിലാല വല തുഫ്തിറു ഹത്ത തറവുഹു, നിങ്ങൾ ഹിലാൽ കണ്ടിട്ടല്ലാതെ നോമ്പ് പിടിക്കരുത്, ഹിലാൽ കണ്ടിട്ടല്ലാതെ നോമ്പ് ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ റമദാൻ ഹിലാൽ കണ്ടിട്ടല്ലാതെ നിങ്ങൾ തുടങ്ങരുത്, ഷവ്വാൽ ഹിലാൽ കണ്ടിട്ടല്ലാതെ നിങ്ങൾ തുടങ്ങരുത്. അപ്പോൾ നഹിയും വന്ന് കൽപ്പനയും വിരോധവും വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മൂന്ന് മാസങ്ങളിൽ. മറ്റ് മാസങ്ങളിൽ അങ്ങനെ ഒരു കൽപ്പനയോ പിന്നെ അതുപോലെ തന്നെ നിലപാടോ വന്നിട്ടില്ല. അതാണ് ഇപ്പോൾ അതിലത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ വിസ്ഡം ഹാജരാക്കുന്ന ചില ഹദീസുണ്ട്. ഒന്ന് നബി ഷാബാൻ കണ്ടതിനെ സംബന്ധിച്ചിട്ട്, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഹഫളു മിൻ ഹിലാലി ഷഅബാന മാല യതഹഫളു മിൻ ഗൈരിഹി, മറ്റു മാസങ്ങൾ കാണുന്ന കാണുന്നതിനേക്കാൾ വളരെ സൂക്ഷ്മതയോടുകൂടി നബി ഹില ഷാബാൻ്റെ ഹിലാലിനെ കണ്ടിരുന്നു. വേറെ ഒന്ന് മുഹറമായിട്ട് ബന്ധപ്പെട്ട്, മുഹറമായിട്ടാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഇതാ റഅയ്തൽ ഹിലാലൽ മുഹറ ഹിലാൽ മുഹറം ഫഅദുദ്, നിങ്ങൾ മുഹറമിൻ്റെ ഹിലാൽ കണ്ടാൽ നിങ്ങൾ എണ്ണിക്കണക്കാക്കണം. വ അസ്ബഹ് യൗമ താസിഇ സ്വായിമൻ, നിങ്ങൾ എന്ത് ചെയ്യണം, ഹിലാൽ മുഹറമിൻ്റെ ഹിലാൽ കണ്ട അടുത്ത ദിവസം മുതൽ നിങ്ങൾ അത് ഒമ്പത് വരെ എണ്ണിക്കണക്കാക്കി ഒമ്പതാമത്തെ ദിവസം എന്ന് വെച്ചാൽ പത്താമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, നോമ്പുകാരനാകണം. ഖുൽത്തു, ഞാൻ ചോദിച്ചു, ഹാ കദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമുഹു, ഇപ്രകാരനായിരുന്നോ നബിൻ്റെ നോമ്പ്? ഓ ഖാല നഅം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അതെ. ഈ രണ്ട് ഹദീസ് എടുത്ത് വെച്ചിട്ടാണ് വിസ്റ്റക്കാരെന്ത് ചെയ്യുന്നത് കണ്ടോ, നബി മുഹറവും കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഅബാനും കണ്ടിട്ടുണ്ട്. ഷഅബാനിനെ പറ്റി പറയുമ്പോൾ അത് മറ്റു മാസങ്ങളിലേക്കാൾ കൂടുതൽ ഷഅബാനെ നബി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുണ്ട്. അപ്പം മറ്റു മാസം കണ്ടെന്ന് കിട്ടി. ഇതിന് എന്തിനാ തർക്കമുള്ള ആർക്കാ അഭിപ്രായ വ്യത്യാസമുള്ളത്? ഇത് അവരുടെ ഒരു ആദത്താണ്, അവരുടെ സമ്പ്രദായം അതാണ്. കാരണം അവർക്ക് അതിന് സാധിക്കൂ. മാസപ്പിറവി മനസ്സിലാക്കാൻ നബിക്കും സഹാബികൾക്കും മുമ്പിലുണ്ടായിരുന്ന ഏക ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കാഴ്ചയാണ്. കാഴ്ചയാണ്. ആ കാഴ്ചനെ അവർ അവലംബിച്ചു. എല്ലാവർക്കും തർക്കമില്ല, എല്ലാ മാസവും അവർ അവലംബിച്ചു. പക്ഷെ നമ്മളോട് നിങ്ങൾ ഇത്തിബാ ചെയ്യണം, ഒരു തഅബ്ബുദിയായ ആരാധനയായിട്ട് നിങ്ങൾ പിൻപറ്റണം എന്ന കൽപ്പനയും വിരോധവും വന്നിട്ടുള്ളത് ഏത് വിഷയത്തിലാണ്? റമളാൻ, ശവ്വാൽ, ദുൽഹിജ്ജ തുടങ്ങിയ ഈ മൂന്ന് മാസങ്ങളുടെ കാര്യത്തിലാണ് നബിൻ്റെ പ്രത്യേക കൽപ്പന വന്നത്. മറ്റു മാസങ്ങളിൽ നബി അങ്ങനെ ചെയ്തിരുന്നു എന്നുണ്ട്. നബി അങ്ങനെ ചെയ്തിരുന്ന പല കാര്യങ്ങളും വിസ്ഡം ചെയ്യുന്നില്ലല്ലോ. ഉദാഹരണത്തിന് നബിയും സഹാബികളും പിന്നെ ബാങ്ക് കൊടുത്തിരുന്ന എങ്ങനെയാണ്? വടി കുത്തി അതിൻ്റെ നിഴൽ നോക്കിയിട്ടാണ്. വിസ്ഡം എന്തുകൊണ്ട് അങ്ങനെ ബാങ്ക് കൊടുക്കുന്നില്ല? അപ്പോൾ അതിനിപ്പോൾ ഒരു ഡോക്ടർ പിന്നെ ഇതിൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ഡോക്ടറുടെ വിശദീകരണമുണ്ട്, സൂര്യൻ്റെ ചലനം കൃത്യമാണ്, അതുകൊണ്ട് നമുക്കതിൽ കൺഫ്യൂഷൻ ഇല്ല. ശരി, നബിയും സഹാബികളും എങ്ങനെയാണ് ബാങ്ക് കൊടുത്തത്? വസ്തു നിലത്ത് കുത്തി വടി നാട്ടി അതിൻ്റെ നിഴൽ നോക്കിയിട്ട് നിഴൽ അളന്നിട്ട് ലോഹറും അസറും കണക്കാക്കി മറ്റുള്ളത് അതിനനുസരിച്ച് കാഴ്ചനെ അവലംബിച്ചുകൊണ്ട് അവർ മറ്റുള്ള വഖത്തും ബാങ്ക് കൊടുത്തു. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, വിസ്റ്റപ്പെടുന്ന മാറി കലണ്ടറിലേക്ക് ഗോളശാസ്ത്ര കണക്കിലേക്ക് എത്തിയല്ലോ. ഇപ്പോൾ ബാങ്ക് കൊടുക്കുന്ന വിസ്റ്റത്തിൻ്റെ പള്ളിയിൽ വിസ്റ്റത്തിൻ്റെ പിന്നെ ആദ്യം പോയിട്ട് വടി കുത്തി നിഴൽ നോക്കിയിട്ടല്ലല്ലോ ബാങ്ക് കൊടുക്കുന്നത്. കലണ്ടറിൽ കറക്റ്റ് കൃത്യം. കലണ്ടർ എന്ത് ചെയ്തിരിക്കും? ഇപ്പോൾ ക്ലോക്കിൽ പിന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. കറക്റ്റ് ടൈം ആകുമ്പോൾ ടി ടി എന്നിട്ട് അടിക്കും, അപ്പോൾ പോയിട്ട് ബാങ്ക് കൊടുക്കും. ഇക്കാമത്തും കൃത്യമായിട്ട് അടിക്കും, അപ്പോൾ പോയിട്ട് ഇക്കാമത്തും കൊടുക്കും. ഞാൻ ചോദിക്കുന്നത്, നബിയും സഹാബിയും വടി കുത്തിയിട്ട് ചെയ്ത ഒരു സിസ്റ്റം, ആ സിസ്റ്റം മാറ്റി ഗോളശാസ്ത്ര കണക്കിലേക്ക് എന്ന് പറഞ്ഞാൽ കലണ്ടറിലേക്ക് സിസ്റ്റം എന്തുകൊണ്ട് വന്നു? അതിനെന്താ തെളിവ്? ഒരാൾ ചോദിക്കുകയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, നബിൻ്റെ ഇതാ ഇഷ്ടം പോലെ ഹദീസിൻ്റെ നബിയും സഹാബിയും കലണ്ടർ നോക്കിയിട്ടല്ല ബാങ്ക് കൊടുത്തത്, വടികുത്തി നിഴൽ നോക്കിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ആ മണ്ടനെ നമ്മളെങ്ങനെ തിരുത്തും? അതേ തിരുത്താണ് ഇപ്പോൾ വിസ്റ്റത്തിന് ആവശ്യമായിട്ട് വരുന്നത്. മാത്രമല്ല, ഇതിൽ പിന്നെ വിസ്റ്റ ഇറക്കിയ, വിസ്റ്റത്തിന് ഹിലാൽ വിങ് ഇറക്കിയ ഒരു പിന്നെ പുതിയ ഒരു ലഘുലേഖയുണ്ട്. അതിൽ കാണാം, കൽപ്പനാസ്വരത്തിൽ നബി ആവശ്യപ്പെട്ടത് റമദാൻ, ശവ്വാൽ, ദുൽഹിജ്ജ നമ്മൾ പറഞ്ഞ പോലെ എന്നീ എന്നീ നോമ്പ് പെരുന്നാൾ മാസങ്ങളുടെ ഹിലാൽ കാണാനാണ്. ഇതര മാസങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു കൽപ്പനയില്ലാത്തതിനാൽ ആ മാസങ്ങൾ നിശ്ചയിക്കാൻ മറ്റു മാർഗങ്ങൾ അവലംബിച്ചുകൂടെ? അപ്പം ഇതര മാസങ്ങളിൽ അങ്ങനെ ഒരു കൽപ്പന ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിന് വേറെ മാനദണ്ഡം ഉപയോഗിച്ചൂടെ? അപ്പോൾ നബി കൽപ്പിച്ചത് മാത്രമല്ല ദീൻ, പ്രവർത്തിച്ച് കാണിച്ചതും മൗനാനുവാദം നൽകിയതുമെല്ലാം ദീനിൻ്റെ ഭാഗമാണ്. കൽപ്പന ഉണ്ടെന്ന് പറയാൻ പറ്റണില്ല.
മറ്റൊമ്പത് മാസങ്ങളിൽ ഒരു കൽപ്പനയോ ഒരു നഹിയോ ഒരു അമ്രോ നഹിയോ ഒന്നും ഉദ്ധരിക്കാൻ വിസ്ഡത്തിന് പറ്റണില്ല. മറിച്ച് നബി ഇങ്ങനെയാണ് ചെയ്തത്, അപ്പോൾ നബി ഇങ്ങനെയാണ് ബാങ്ക് കൊടുത്തത്, നബി വടി കുത്തി നിഴൽ നോക്കിയിട്ട് ബാങ്ക് കൊടുത്തത്, അത് നബിൻ്റെ ചര്യ അങ്ങനെ ആയിരിക്കും വിസ്ഡം മാറ്റിയതെന്തുകൊണ്ടാണ്? അത് ഇത്ര ഉള്ളൂ. സമയം അറിയുക എന്നതാണ് അടുത്ത ഉദ്ദേശം. അതിന് നബിയുടെ കാലത്ത് അവൈലബിൾ ആയ മാർഗം വടി കുത്തി നിഴൽ നോക്കലാണ്. നമ്മളെ കാലത്ത് അവൈലബിൾ ആയിട്ടുള്ള അതിനേക്കാൾ കുറച്ചും കൂടിയും സുഖമായ മാർഗമായിട്ട് ഗോളശാസ്ത്ര കണക്കുണ്ട്. അപ്പോൾ നമ്മളത് ഉപയോഗിക്കുന്നു. രണ്ട് കൂട്ടരും കണക്ക് സമയം അറിയുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് തന്നെയാണ് മാസം ഏത് എന്ന് അറിയുകലാണ് ഹിലാൽ കാണാനുള്ള ഉദ്ദേശം. നബിയുടെ കാലത്ത് കാഴ്ച മാത്രമേ പറ്റിയിരുന്നുള്ളൂ. നമ്മുടെ കാലത്ത് അതിനേക്കാൾ ശാസ്ത്രം വികസിച്ചോടുകൂടി ഗോളശാസ്ത്ര കണക്കനുസരിച്ച് കൃത്യമായിട്ട് ഹിലാൽ ഹിലാൽ എപ്പുണ്ടാകും എപ്പുണ്ടാവൂല എന്നൊക്കെ കൃത്യമായിട്ട് പറയാൻ പറ്റും. നമ്മളത് അവലംബിക്കുന്നു. വിസ്ഡം നോമ്പിൻ്റെ ബാങ്ക് കൊടുക്കുന്ന കാര്യത്തിൽ എടുത്ത നിലപാടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്. ഈ ഇതിൻ്റെ കാര്യത്തിൽ നമ്മുടെ മാസപ്പിറവിയുടെ കാര്യത്തിൽ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ എന്താ നിങ്ങൾ മൂന്ന് മാസം മാറ്റി വെച്ചാൽ അത് അവിടെ നബിൻ്റെ അമ്രുണ്ട് നഹിയുണ്ട്, ചെയ്തേ പറ്റും. ലാ തസുമു ഹത്താ തറവുനൽ ഹിലാല എന്ന് വന്നിട്ടുണ്ട്. ഹിലാ തറ തറവുൽ ഹിലാല, ഹിലാൽ കണ്ടിട്ടല്ലാതെ നിങ്ങൾ നോമ്പെടുക്കാൻ പറ്റൂല അത് നബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് നിർബന്ധമായിട്ട് അത് ഇത്തിബാ ചെയ്തേ പറ്റൂ. അത് തഅബ്ബുദിയാണ്, അത് മാറ്റാൻ പറ്റൂല, നമ്മളിഷ്ടത്തിന് നീക്കാൻ പറ്റൂല. ആ സിസ്റ്റം അനുസരിച്ച് പോകണം. ഇനി രണ്ടാമത്തെ കാര്യം, വിസ്ഡം പിന്നെ ഇപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ ചലനങ്ങൾ എന്തല്ല, ഏത് കലണ്ടർ നമ്മൾ ഉപയോഗിക്കണം, പിന്നെ ന്യൂ മൂൺ കലണ്ടർ ഉപയോഗിക്കണോ, അതുപോലെ തന്നെ മൂൺ സെറ്റ് ലാഗ് അനുസരിച്ചിട്ടുള്ള കലണ്ടർ ഉപയോഗിക്കണോ, ന്യൂ മൂൺ ഐഡിയൽ കലണ്ടർ ഉപയോഗിക്കണോ, അതുപോലെ തന്നെ ഇലോങ്കേഷൻ ആംഗിൾ അനുസരിച്ച് ചന്ദ്രൻ്റെ എട്ട് ഡിഗ്രി കണക്കാക്കിയിട്ടുള്ള ഒരു കലണ്ടർ ഉണ്ട്, ആ കലണ്ടർ അനുസരിച്ച് സ്വീകരിക്കണോ. വിസ്റ്റത്തിൻ്റെയും ഹിലാൽ കമ്മിറ്റിൻ്റെയും നിലപാടെന്താ? അതാണല്ലോ ഇപ്പോൾ തർക്കത്തിലിരിക്കുന്നത്. നമ്മുടെ നിലപാടനുസരിച്ച് പിന്നെ പിന്നെ സൂര്യാസ്തമയത്തിന് ശേഷം ചന്ദ്രനെ നോക്കലാണല്ലോ നബിൻ്റെ സാഹിബുകൾ. നബിൻ സാഹിബുകൾ എപ്പോഴാണ് നോക്കിയിരുന്നത്? മഗ്‌രിബിൻ്റെ മുമ്പായിട്ട് അവർ വരും, മഗ്‌രിബിന് ശേഷം അവർ നിരീക്ഷിക്കും, ചക്രവാളത്തിൽ ചന്ദ്രൻ്റെ നോക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂൺ സെറ്റ് ലാഗ് കലണ്ടറാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പ്രമാണങ്ങളിൽ നിന്ന് കിട്ടും. അത് ഇഷ്ടത്തിനറിയാം. എന്നിട്ടും അതല്ലാത്ത പ്രമാണവിരുദ്ധമായ കുറേ കലണ്ടർ എടു എടുത്തുകൊണ്ടുവരിക, എന്നിട്ട് അത് അത് വേണോ ഇത് വേണോ എന്ന് ചോദിക്കുക. അപ്പോൾ എന്തൊക്കെയോ സംഭവം ഇത്രയുള്ള മൂൺ സെറ്റ് ലാഗ്. ശരി, ഈ മൂൺ സെറ്റ് ലാഗ് കണക്കാക്കിയിട്ട് അഥവാ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം അസ്തമിക്കുന്ന ചന്ദ്രനെ നോക്കിയിട്ട് ഹിലാൽ കണക്കാക്കാവൂ. സൂര്യന് മുമ്പ് ചന്ദ്രൻ അസ്തമിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഹിലാൽ നോക്കേണ്ടതില്ല എന്നാര് പറയും? വിസ്ഡം പറയും. ഇതെവിടുന്ന് കിട്ടി? നബി സഹാബികളും ചെയ്തിട്ടുണ്ടോ? ഇത് നബി സാഹിബികളും ചെയ്തിട്ടുണ്ടോ? ഭയങ്കര നബി സാഹിബുകളും അനുവർത്തിച്ച രീതി അനുസരിച്ച് നബി സാഹിബുകളും ഇങ്ങനെ ഒരു മൂൺ സെറ്റിലേക്ക് അറിഞ്ഞിട്ടില്ല, അതനുസരിച്ച് അവർ പ്രവർത്തിച്ചിട്ടില്ല. അവരെല്ലാ മാസവും ഇരുപത്തൊമ്പതിന് വന്ന് നോക്കും. വിസ്റ്റോ വിസ്ഡം എല്ലാ മാസം ഇരുപത്തൊമ്പതിന് വരില്ല.
മൂൺ സെറ്റ് ലാഗ് ഉണ്ടെങ്കിലേ വരുള്ളൂ. നബി സഹാബികളോ മൂൺ സെറ്റ് ലാഗ് അറിഞ്ഞിട്ടില്ല, അതനുസരിച്ച് പെരുമാറിയിട്ടില്ല.
അവരെന്നും വരും.
അവരെന്നും വരും, എല്ലാ മാസവും ഇരുപത്തൊമ്പതിന് അവർ ആകാശത്തേക്ക് നോക്കും. വിസ്ഡം എല്ലാ മാസം ഇരുപത്തൊമ്പതിന് നോക്കൂല. പിന്നെ സൂര്യന് ശേഷം അസ്തമിക്കുന്ന ചന്ദ്രനുള്ള ദിവസങ്ങളിൽ വിസ്ഡം എടുക്ക് നോക്കുള്ളൂ, ആകാശത്തേക്ക് നോക്കുള്ളൂ. ഭയങ്കര നബിചര്യയുടെ ആൾക്കാരാണ്. ഇപ്പം ഞാനിത് വെറുതെ പറഞ്ഞില്ല, സുബൈർ മങ്കട ഇപ്പം പുറത്തിറക്കിയിട്ടുള്ള മാസപ്പിറവി വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ വിസ്റ്റടക്കമുള്ള ഈ ആളുകൾ, നമ്മൾ ഈ നിലപാട് തന്നെയാണ്. ഈ ഈ നിലപാടിനെ സുബൈർ മങ്കട ചോദിച്ചിരിക്കുന്നത് എവിടുന്ന് കിട്ടി ഈ സിസ്റ്റം? ശാസ്ത്രത്തിനനുസരിച്ച് ഒപ്പിക്കാണോ? ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടോ എന്ന് സുബൈർ മങ്കട ചോദിക്കണേ. അപ്പോൾ സുബൈർ മങ്കടക്ക് പിന്നെ പ്രശ്നമല്ല. ഇനിയിപ്പോൾ ശാസ്ത്രമോ മറ്റോ ഒരു ഒരു പൊതുസമൂഹത്തിലുള്ള ജീവിതത്തെ പറ്റിയിട്ട് സ്വപ്നം കാണുന്നവരോ അതിനെ പറ്റിയിട്ട് പ്ലാനുള്ളവരോ ഒന്നല്ലല്ലോ, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാവുന്ന ആൾക്കാരാണ്.
ശാസ്ത്രം എന്നുള്ളത്
പക്ഷേ നിങ്ങൾ ആലോചിക്കുക, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം അസ്തമിക്കുന്ന ചന്ദ്രനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സൂര്യന് മുമ്പ് അസ്തമിച്ച ചന്ദ്രനെ നമുക്ക് കാണാൻ പറ്റില്ല എന്ന സയൻസ് നമുക്ക് മനസ്സിലായപ്പോൾ നമ്മൾ അതനുസരിച്ചാണ് മാസം കാണുന്നത്. വിഷ്ണു അതനുസരിച്ചാണ് മാസം കാണുന്നത്. അപ്പോൾ നബിയും സഹാബികളും എല്ലാ മാസവും ഇരുപത്തൊമ്പതിന് ആകാശത്ത് നോക്കിയപ്പോൾ വിസ്ഡം മൂൺ സെറ്റ് ലാഗ് അനുസരിച്ചാണ് ആകാശത്ത് നോക്കുന്നത്. ചില മാസം ഇരുപത്തൊമ്പതിന് വിസ്ഡം നോക്കൂല, മുപ്പത് പൂർത്തിയാക്കും, നോക്കാതെ പൂർത്തിയാക്കും. കാരണം എന്താ? അന്ന് ഇരുപത്തൊമ്പതിന് സൂര്യന് മുമ്പ് ചന്ദ്രൻ അസ്തമിക്കും, അപ്പോൾ വിസ്ഡം സ്വീകരിക്കില്ല. ചന്ദ്രൻ്റെ കണക്കനുസരിച്ചിട്ടല്ലേ വിസ്ഡം. ഇത് ഇത് എവിടുന്ന് വിസ്ഡത്തിന് കിട്ടി? ഈ കണക്ക് ഇവിടുന്ന് വിസ്ഡത്തിന് കിട്ടി? ഇത് ഗോളശാസ്ത്ര കണക്കനുസരിച്ചിട്ടല്ലേ, കലണ്ടർ അനുസരിച്ചല്ലേ വിസ്ഡത്തിന് മൂൺ സെറ്റ് ലാഗ് കണക്കാക്കണേ. അല്ലാതെ വിസ്ഡത്തിന് ഇനി വല്ല ഇത് ഗവേഷണ ആലയുണ്ടോ ഈ വിഷയത്തിൽ? സോ ആ അല്ല, ഗവേഷണം സയൻസ് വിസ്ഡത്തിൻ്റെ ചന്ദ്രദർശിനികൾ വല്ലതും ഉണ്ടോ? എന്നാൽ അല്ല, എല്ലാവർക്കും അറിയാം. അസൽ കലണ്ടർ എടുത്ത് വെച്ചിട്ട് എന്നാണ് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ചന്ദ്രൻ അസ്തമിക്കണേ, എന്നാണ് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ചന്ദ്രൻ അസ്തമിക്കണ ഇരുപത്തൊമ്പത് എന്ന് കൃത്യമായി വേർതിരിച്ചിട്ട് തന്നെയാണ് വിസ്ഡം നോക്കണേ.
അങ്ങനെ ചന്ദ്രഗ്രഹണം അങ്ങനെ തന്നെ.
ആ ചന്ദ്രഗ്രഹണം അങ്ങനെ തന്നെ. അതിലെന്താ സംശയം? ചന്ദ്രഗ്രഹണം വിസ്ഡം എങ്ങനെ മനസ്സിലാക്കി? നബി സാഹിബിൽ എങ്ങനെ മനസ്സിലാക്കിയത്? ഇപ്പോൾ വിസ്ഡത്തിൻ്റെ കാണാം, ചന്ദ്രഗ്രഹണത്തിൻ്റെ ഒരു ഒരാഴ്ച മുമ്പൊക്കെ ഇത്രാം തീയതി ഇത്ര മണിക്ക് ചന്ദ്രഗ്രഹണമാണ്, എല്ലാവരും നിസ്കരിക്കാൻ ചന്ദ്രഗ്രഹണ നിസ്കാരത്തിന് എത്തണം. നബി സാഹിബിൽ അങ്ങനെ ഒരാഴ്ച മുമ്പ് റിപ്പോർട്ട് കൊടുത്തിരുന്ന അവർക്ക് ചന്ദ്രഗ്രഹണം എപ്പോഴും ഉണ്ടാകുന്ന അതിൻ്റെ കുറച്ച് മുമ്പായിരുന്നു അവർക്ക് മനസ്സിലാവുക. കാരണം എന്താ വെച്ചാൽ അന്ന് ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണം മനസ്സിലാക്കാവുന്ന പ്രകൃതിയിലെ ചില പ്രതിഭാസങ്ങൾ നിരന്തരമായി വീക്ഷിച്ച് മനസ്സിലാക്കിയ ചില ആളുകൾ മുന്നറിയിപ്പ് കൊടുക്കും, ദാ ചന്ദ്രഗ്രഹണം ഉണ്ടാവും ഏതാനും സമയങ്ങളിൽ കൂടി. അപ്പോൾ അതിനനുസരിച്ച് നബി സാഹിബികളൊക്കെ ഒരുങ്ങിയിരുന്നത്.
അല്ല, അവരെ യാത്രയും സഞ്ചാരവും
അപ്പോഴും അവർ കാഴ്ചനെ അവലംബിച്ച് ചന്ദ്രഗ്രഹണം മനസ്സിലാക്കാൻ കണക്കല്ല, വിസ്റ്റോ കണക്കവലംബിക്കുന്നു. അപ്പോൾ നിസ്കാരത്തിന്, ജമാഅത്തിന്, ബാങ്കിന് നബീൻ സഹാബിയുടെ ചര്യയായ വടികുത്തി നിഴൽ നോക്കൽ ഉപേക്ഷിച്ച് കണക്കിലേക്ക് വന്നു. ആര്? വിസ്ഡം. പിന്നെ സൂര്യൻ ഹിലാല് നോക്കണമെങ്കിൽ സൂര്യന് ശേഷം അസ്തമിക്കുന്ന ചന്ദ്രനെ പറ്റും, മൂൺസെറ്റ് ലാഗ് അനുസരിച്ച് ഹിലാൽ നോക്കാൻ പറ്റൂ എന്ന് കലണ്ടറിൽ എഴുതിയ കണക്കനുസരിച്ചിട്ടാണ് ഇരുപത്തൊമ്പതിന് വിസ്ഡം നോക്കൂ. നബി സാഹിബിൾ അങ്ങനെ നോക്കിയിട്ടില്ല. അടുത്ത പ്രശ്നം എന്താ? അടുത്ത പ്രശ്നം ഈ ഈ പറഞ്ഞ പോലെ പിന്നെ ചന്ദ്രഗ്രഹണം, ചന്ദ്രഗ്രഹണത്തിന് വിസ്ഡം കാഴ്ചനല്ല അവലംബിക്കുന്നത്, കണക്കിനാണ് അവലംബിക്കുന്നത്. ഇവിടൊക്കെ വിസ്ഡത്തിന് കണക്കിന് അവലംബിക്കാമെങ്കിൽ ഈ മൂന്ന് ഏരിയയിൽ അതൊക്കെ നിർത്തട്ടെ. ആദ്യം പോയി വടികുത്തി ബാങ്ക് കൊടുക്കട്ടെ, ഏഹ് പിന്നെ അതുപോലെ തന്നെ മൂൺ സെറ്റ് ലേഖ നോക്കണ്ട. മണ്ടന്മാരെ പോലെ സൂര്യന് മുമ്പ് അസ്തമിച്ച് ചന്ദ്രനെ നോക്കി ആകാശത്തേക്ക് നോക്കിയിരുന്നോട്ടെ, നല്ല രസമായിരിക്കും.
പഠിക്കല് പോയിട്ട്
ആ ബഡ്കല്ല് പിന്നെ കാണണേന്നാണ് പറഞ്ഞത്, സൂര്യന് ശേഷമുള്ള അസ്തമയത്തിന് ശേഷം നിലനിൽക്കുന്ന ചന്ദ്രന്. ഇത് സൂര്യന് മുമ്പ് അസ്തമിച്ച് പോയ ചന്ദ്രനെ കാണാൻ പറ്റൂല എന്ന് ഈ നൂറ്റാണ്ടിൽ എല്ലാവർക്കും അറിയാം. ആ ചന്ദ്രനെ നോക്കിയിരിക്കും സുബൈർ മങ്കടയും ഖുറാഫികളും. ഖുറാഫികളും സുബൈർ മങ്കട ആ ചന്ദ്രനെ നോക്കിയിരിക്കും. ആര് പറഞ്ഞു, നബി പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടിരിക്കും. സയൻസ് അല്ലേ പറഞ്ഞത്, ഗോളശാസ്ത്രമല്ലേ പറഞ്ഞത്, ഞങ്ങൾക്ക് പറ്റൂല എന്നിട്ടിരിക്കും. ആ കൂട്ടത്തിലിരിക്കട്ടെ വിസ്ഡം.
അതെ
അവിടെയും അവിടെ വിസ്ഡം ശാസ്ത്രത്തിൻ്റെ കണക്കിൻ്റെ ഗോളശാസ്ത്രത്തിൻ്റെ കലണ്ടറിൻ്റെ ഒപ്പം. ഇനി അടുത്ത ചന്ദ്രഗ്രഹണത്തിലോ ശാസ്ത്രത്തിൻ്റെ ഗോളശാസ്ത്രത്തിൻ്റെ കണക്കിൻ കലണ്ടറിൻ്റെ ഒപ്പം. അപ്പോൾ കാഴ്ചയില്ല. കാഴ്ച ആകെയുള്ള ഈ ഒമ്പത് മാസമാണ്. ഈ ഒമ്പത് മാസം കാഴ്ചയുടെ ആവശ്യമില്ല. കാരണം എന്താ, റസൂൽ അവ വേണം കണ്ടിട്ട് വേണമെങ്കിൽ കണ്ടിട്ട് തീരുമാനിക്കാം. അതല്ല കൃത്യമായ കണക്കറിയോ? കണക്കറിയെങ്കിൽ ഇതേ കലണ്ടറിലുണ്ട്. വിസ്ഡം ബാങ്ക് കൊടുക്കാൻ ഉപയോഗിക്കുന്ന സമയം എഴുതിയ കലണ്ടറിൽ, വിസ്ഡം ചന്ദ്രഗ്രഹണം നോക്കാൻ കണക്ക് നോക്കുന്ന കലണ്ടർ, വിസ്ഡം മൂൺ സെറ്റ് ലാഗ് നോക്കാൻ ഉപയോഗിക്കുന്ന കലണ്ടറിൽ ഹിലാലിൻ്റെ ഉദയത്തിനെ പറ്റിയിട്ടുണ്ട്. ആ കലണ്ടർ എടുത്താൽ മതി. ബാക്കിയുള്ള മാസങ്ങളിൽ നബിൻ്റെ അമ്രോ കൽപ്പനയോ പിന്നെ നെയ്യോ ഇല്ലാത്തതുകൊണ്ട് വിശാലാണ് ആ വിഷയം. അല്ല ഒരാൾക്ക് ഇനിയിപ്പോൾ പോയിട്ട് ഞാൻ കണ്ടിട്ട് തന്നെ മാസം തീരുമാനിക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഒരാൾ പറയും ഞാൻ വടി കുത്തിയിട്ട് നേരെ നോക്കിയിട്ട് തന്നെ ബാങ്ക് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഒരാൾ പറയാണ് ഞാൻ പിന്നെ മൂൺ സെറ്റ് ലാഗൊന്നും നോക്കൂല, ചന്ദ്രന് ശേഷമോ മുമ്പോ അല്ല സൂര്യന് സൂര്യന് അസ്തമിക്കുന്നതിന് മുമ്പോ ശേഷമോ ചന്ദ്രൻ അസ്തമിച്ചെന്ന് എനിക്ക് വിഷയമല്ല, ഞാൻ പോയി നോക്കുന്നു പറഞ്ഞാൽ അവൻ നോക്കിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, കുറ്റമൊന്നും കിട്ടില്ല. അള്ളാണ് മണ്ടനാവുന്നു മാത്രമേ ഉള്ളൂ, പക്ഷെ കുറ്റമൊന്നും കിട്ടാൻ പോണില്ല. ഈ സിസ്റ്റത്തിലേക്ക് വരേണ്ടതാണ് വിസ്ഡം ശരിക്ക്. പക്ഷേ സിസ്റ്റം മാറിക്കാണ്, വിസ്ഡം മാറിക്കാണ് ചെയ്യുന്നത്. മാത്രമല്ല വിസ്ഡം ഇപ്പോൾ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പിന്നെ കാര്യമാണ്. ഇപ്പോൾ അള്ളാഹ് മതത്തിൻ്റെ ഒരു കാര്യമുണ്ട്, അള്ളാഹു ചില മേഖലകളിൽ വിശാലമാക്കും, മൗനം അവലംബിക്കും, നമുക്കിഷ്ടമുള്ള നിലപാട് സ്വീകരിക്കാനാണത്, നമ്മളോടുള്ള കാര്യം കൊണ്ടാണ്. അവിടെ വെറുതെ അനാവശ്യമായ ഗവേഷണം നടത്തി കുടുസാക്കരുത് ആ ഏരിയ. ഇപ്പോൾ വിശുദ്ധ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ കാണാം, ഇന്നല്ലാഹു തആല ഫറള ഫറായിദ്, അള്ളാഹു ചില ഫർളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഫല തുളൈഉഹ, നിങ്ങളത് പാഴാക്കി കളയരുത്. വഹദ്ദ ഹുദൂദൻ, അള്ളാഹ് ചില അതിർവരമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഫല തദൂഹ, നിങ്ങളത് പിന്നെ അതിർ മുറിച്ച് കടക്കരുത്. വഹറമ അഷ്യാ, അള്ളാഹ് ചില ഹറാം ഉണ്ടാക്കിയിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഫല തൻ തഹിക്കുക, നിങ്ങളതിനെ എന്ത് ചെയ്യരുത്, പിന്നെ പിച്ച് ചീന്തരുത്, അതിൻ്റെ പവിത്രത നിങ്ങൾ ലംഘിക്കരുത്. വസഖത്ത അൻ അഷ്യാ, ചില കാര്യങ്ങൾ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, മൗനം അവലംബിച്ചിട്ടുണ്ട്. റഹ്മത്തുൽ ലക്കും, നിങ്ങളോടുള്ള കാരുണ്യം കൊണ്ട്, ഗൈറ നിസിയാനിൻ, മറന്നിട്ടല്ല. ഫല തബ്ഹസു അൻഹ, അതിനെപ്പറ്റി നിങ്ങൾ ചിക്കിച്ചകിഞ്ഞ് അന്വേഷിക്കരുത് എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചിക്കിച്ചകിഞ്ഞ് അന്വേഷിക്കാണ് വിസ്ഡം ചെയ്യുന്നത്, അനാവശ്യമായ ഗവേഷണം വിസ്ഡം ചെയ്യുന്നത്. അള്ളാഹ് വിശാലാക്കി ഒമ്പത് മാസങ്ങളിൽ നമുക്ക് കൽപ്പന ഒന്നുമില്ല. അപ്പോൾ ആ മാസനിർണ്ണയത്തിന് കാഴ്ച പോലെ തന്നെ ഇന്ന് കണക്ക് അതിനേക്കാൾ അതിനേക്കാൾ കൃത്യമായി കണക്ക് നമുക്ക് അവലംബിക്കാവുന്നതാണ്. അപ്പോൾ അത് അവലംബിക്കണം. പിന്നെ മൂന്ന് മാസം മാറ്റിയേക്കണം എന്താ? അത് നബിൻ്റെ അമ്രും കൽപ്പന കൽപ്പനയുണ്ട്, നഹിയുണ്ട്, അതുകൊണ്ട് നമ്മൾ ആ മൂന്ന് മാസങ്ങൾ സ്വീകരിക്കുന്നു. അതുപോലെ മറ്റേലില്ല, അത് വിസ്ഡം അംഗീകരിച്ച് മറ്റു മാസങ്ങളിൽ നബി കൽപ്പനയില്ല, നോക്കണമെന്നില്ല, നബി സമ്പ്രദായം ഉണ്ടെന്ന് പറഞ്ഞു. ആ സമ്പ്രദായം ഇല്ല തന്നില്ല. അതാണ് ഞാൻ പറഞ്ഞ ആ സമ്പ്രദായം വടി കുത്തി നേരലോക്കി ബാങ്ക് കൊടുക്കൽ അന്നത്തെ സമ്പ്രദായം, അത് വിസ്ഡം സ്വീകരിക്കണ്ടല്ലേ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് രണ്ട് വിഷയങ്ങൾ, ഓപ്ഷനുള്ള രണ്ട് വിഷയങ്ങൾ, ചോയ്സുള്ള രണ്ട് വിഷയങ്ങൾ വന്നാൽ നബി എന്താ ചെയ്യുക? ആ ഹദീസിൽ കാണാം മുത്തഫഖുൻ അലൈഹിയായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്, മാ ഖുയ്യിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈനൽ അംറൈനി ഇല്ലാ അഖദ ഐസറഹുമ. നബിക്ക് രണ്ട് കാര്യങ്ങൾ ചൂസിങ് വന്നാൽ പാപല്ലാത്ത, ഹദീസിൽ തന്നെ കാണാം മാലം യക്കുൻ ഇസ്മൻ, ഇസ്മില്ലാത്ത പാപമില്ലാത്ത രണ്ട് കാര്യങ്ങൾ രണ്ടും സ്വീകരിക്കാം എന്ന് വന്നാൽ നബി ഏറ്റവും എളുപ്പമുള്ളതാണ് സ്വീകരിക്കാറ്. അതിൽ എനിക്ക് സ്വീകരിക്കുന്നത് അഹദ ഐസറഹുമ, ആ രണ്ടിലെ ഏറ്റവും എളുപ്പമുള്ള സ്വീകരിക്കും. നമുക്ക് കണക്ക് നോക്കിയിട്ട് പിന്നെ എന്ത് ചെയ്യാം? കണക്ക് നോക്കിയിട്ട് മാസം തിരഞ്ഞെടുക്കാം, കാഴ്ച നോക്കിയിട്ട് മാസം തിരഞ്ഞെടുക്കാം. ഏതാണ് എളുപ്പമുള്ളത്? എളുപ്പമുള്ളത് കണക്കാണ്, കാഴ്ചയേക്കാൾ വളരെ എളുപ്പമാണ് കണക്ക്. അപ്പോൾ നബി ചൊല്ലി എന്താ എളുപ്പമുള്ളത് തിരഞ്ഞെടുക്കണം. വടി കുത്തി നിഴൽ നോക്കിയിട്ട് ബാങ്ക് കൊടുക്കാം, കലണ്ടർ നോക്കിയിട്ട് ബാങ്ക് കൊടുക്കാം. എളുപ്പമുള്ളത് ഏതാ? കലണ്ടർ നോക്കി ബാങ്ക് കൊടുക്കലിന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടെ കലണ്ടർ നോക്കി ബാങ്ക് കൊടുക്കുന്നു. ഈ ഒരു സമീപനം സ്വീകരിക്കാതെ മണ്ടത്തരം സമീപനം കൊണ്ടടക്കുക. എന്നിട്ട് നബീൻ സഹാബികൾ നോക്കിയിട്ടുണ്ടെന്ന് പറയാം, മാസം എല്ലാ മാസം നോക്കിയിട്ടുണ്ടെന്ന് പറയാം. എന്നാൽ നബീൻ സാഹിബി എല്ലാ വക്കത്തും വടികുത്തി ബാങ്ക് കൊടുത്തതിനെ പറ്റിയിട്ട് അവിടെ നബീൻ്റെ സാഹിബികളുടെ ഒപ്പമില്ല. ചന്ദ്രപ്പിറവി അല്ല ചന്ദ്രഗ്രഹണം നബിയും സഹാബികളും കണക്കേ അവലംബിച്ചിട്ടില്ല, അവിടെ കണക്കേ മാത്രമേ വിസ്ത അവലംബിക്കുള്ളൂ. പിന്നെ സൂര്യന് ശേഷം അസ്തമിച്ച് ചന്ദ്രൻ, ചന്ദ്ര സൂര്യന് ശേഷം ഉള്ള ചന്ദ്രനെ ഈ മാസപ്പിറവിക്ക് ഹിലാലിന് ഇവർ നോക്കുള്ളൂ. അതിന് മുമ്പ് അസ്തമിച്ചാൽ പിന്നെ അവർ നോക്കൂല. നബി സാഹിബികൾ അത് ചെയ്തിട്ടില്ല. ഇതിനൊക്കെ കണക്ക് വേണം, ഇതിനൊക്കെ കണക്കിൻ്റെ ഒപ്പം. അപ്പോൾ പറയും ചന്ദ്ര ഗോള ശാസ്ത്ര കണക്ക് അത് കറക്റ്റാണ്, അതനുസരിച്ച് പോകണം. മാസം എല്ലാ മാസം നോക്കാൻ പറയും അത് കറക്റ്റല്ല, നബിജ നബിയുടെ രീതി ഇതല്ല എന്നും പറയാം. ഈ ഇരട്ടത്താപ്പും ഒരേ സമയം മതവിരുദ്ധവും ശാസ്ത്രവിരുദ്ധവും. മതവിരുദ്ധം എങ്ങനെ ആവണമെന്ന് വെച്ചാൽ, ഒന്ന് അള്ള ചോയ്സ് തന്ന വിഷയത്തിൽ എളുപ്പമില്ലാത്ത തിരഞ്ഞെടുത്ത് നബിൻ്റെ ചര്യക്കെതിരെ, അള്ളാഹ് ചോയ്സ് തന്ന വിഷയത്തിൽ എളുപ്പമുള്ള മാർഗം ഒഴിവാക്കിയിട്ട് കഠിനമുള്ള മാർഗം എടുത്ത് നബി ചര്യക്കെതിരെ, നബിനെ ഇത്തിബാ ചെയ്യുന്നവർക്ക് പാടില്ല. രണ്ടാമത്തെ കാര്യം എന്താ? പിന്നെ ആ അള്ള പിന്നെ മൗനം അവലംബിച്ച വിഷയത്തിൽ ചെക്കിച്ചകഞ്ഞ് അന്വേഷിച്ച് അത് കുടുസാക്കി. അപ്പോൾ വിസ്റ്റാണ് തിരുത്തേണ്ടത്. വിസ്റ്റത്തിൻ്റെ നിലപാട് ശാസ്ത്രവിരുദ്ധമാണ്, മതത്തിൻ്റെ ഒരു ഒരു എസൻസിന് ചേരാത്തതുമാണ് എന്നാണുള്ളത്. ഇനി അങ്ങനല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ മണ്ടന്മാരെ പോലെ തന്നെ നടക്കണം എന്നുണ്ടെങ്കിൽ സുന്നത്തിൻ്റെ ആൾ കാണിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ മൂന്നും ചെയ്യണ്ടേ?
ഞങ്ങളാണ് സുന്നത്തിന്റെ ആളുകളെന്ന് കാണിക്കാനുള്ളൊരു വ്യഗ്രത, അല്ല വ്യഗ്രതയിൽപ്പെട്ടിട്ട് ഈ അബദ്ധം വന്നു പോണതാണിത്.
അപ്പം അതാണ് സലഫിയത്ത് അവരാണെന്ന് പറയുന്നത്.
അതാണ്.
പക്ഷേ ഈ പറഞ്ഞ മൂന്ന് കാര്യത്തിൽ, മൂന്ന് സെറ്റ് ലാഗിൻ്റെ കാര്യത്തിൽ, ചന്ദ് ചന്ദ്രഗ്രഹണത്തിൻ്റെ കാര്യത്തിൽ, ബാങ്ക് കൊടുക്കുന്ന കാര്യത്തിൽ, ഇതിൽ മൂന്നിലും കണക്ക് മാത്രം നോക്കി അടക്കുക.
അതെ
നബി സാഹിബ് ആ രംഗത്ത് കണക്ക് നോക്കിയിട്ടില്ല.
അതെ
എന്നിട്ട് മാസപ്പിറവിൻ്റെ വിഷയത്തിൽ മാത്രം ഞങ്ങൾ നബിയും സഹാബികളും കണക്ക് നോക്കുന്നു എന്ന് പറഞ്ഞെടുക്കുക. ഖുറാഫികളാണ് ഇതിലും ഭേദം. അവരെല്ലാ അവരും ഇപ്പോൾ കലണ്ടറുമ്പോൾ തന്നെ ബാക്കിയുള്ള നമ്മൾ കൂടിയിട്ടുണ്ട്.
ആയി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ആർക്കാർക്കും പറയാൻ യോഗ്യത ഒന്നുമില്ല എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കുന്നത്.